ഹായ്, ഇന്ന് നമ്മുടെ വീട്ടിലെ കുറേയധികം ചെടികൾ അങ്ങ് കണ്ണൂർക്ക് കൊടുത്തയച്ച കഥയാണ് കേട്ടോ. ഓഫീസിലെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളിൽ ഒരാളായ ഐഷുവിൻ്റെ വീട് കണ്ണൂരാണ്. അപ്പോൾ എലക്ഷൻ പ്രമാണിച്ച് അവളിന്ന് നാട്ടിലേക്ക് തിരികെ പോകുന്നുണ്ട്. ആ സമയത്ത് ഞാൻ നമ്മുടെ ഇടുക്കിയിലെ എലക്ഷനൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് തിരിച്ച് എറണാകുളത്ത് എത്തുന്ന ദിവസമായിരുന്നു. അപ്പോൾ അവൾ വീട്ടിൽ പോകുന്നത് കൊണ്ട് തന്നെ കുറച്ച് ചെടികൾ വരുമ്പോൾ കൊണ്ടുവരുമോ എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഐഷുവിൻ്റെ അമ്മയും നമുക്ക് നമ്മുടെ ഇവിടെ ഇല്ലാത്ത ഒരുപാട് ചെടികൾ കൊടുത്തയച്ചിട്ടുണ്ട്. അതൊക്കെ ഇവിടെ പിടിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചൈനീസ് ബോൾ ചെടികളെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ രണ്ട് ഓർക്കിഡാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരെണ്ണം വേര് സഹിതം എടുത്തിട്ടുണ്ട്, എന്നാലേ പിടിച്ച് കിട്ടുള്ളൂ. പിന്നെ ഈ ഒരു നീലച്ചെടിയുടെ തൈയും അവൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇവിടെ കഴിഞ്ഞ ദിവസം പപ്പ ഒരുപാട് മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയും ഇത്രയധികം കമ്പുകൾ നമ്മൾ ഒടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നിച്ച് നട്ടാൽ മാത്രമാണ് പൂക്കൾ വിരിയുമ്പോൾ കൂടി നിൽക്കുമ്പോഴാണ് ഒരു ഭംഗി. അങ്ങനെ ചെടികൾ മുറിക്കുന്ന സമയത്ത് കൈ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂടെ കൂടാൻ മറക്കല്ലേ.